ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ Hotel Management and Catering Technology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കേക്ക് മിക്സിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചു. College manager Monsignor doctor Pius Malekandathil cake mixing ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ Hotel Management and Catering Technology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കേക്ക് മിക്സിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ഷെഫ് ഡേയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഉണക്കമുന്തിരി, ഈന്തപ്പഴം, കശുവണ്ടിപ്പരിപ്പ്, ആപ്രിക്കോട്ട്, ചെറി, ബദാം, പിസ്ത, ഗ്രാമ്പു, കറുകപ്പട്ട, ഓറഞ്ച് പീൽ, ജിഞ്ചർ പീൽ, പഴച്ചാറുകൾ, വൈൻ തുടങ്ങിയ ചേരുവകൾ ഉൾപ്പെടുത്തിയാണ് മിശ്രിതം തയ്യാറാക്കുന്നത്. കലർത്തിവെച്ച ഉണക്കപ്പഴങ്ങളുടെ കൂട്ട് ക്രിസ്തുമസ് കേക്ക് തയ്യാറാക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാലപ്പഴക്കമേറുന്തോറും സ്വാദും ഗുണവും വർദ്ധിക്കുമെന്നതിനാലാണ് മാസങ്ങൾക്ക് മുൻപേ ഇത് തയ്യാറാക്കുന്നത്. College manager Monsignor doctor Pius Malekandathil cake mixing ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേക്ക് മിക്സിംഗ് ക്രിസ്മസിൻ്റെ മുന്നോടിയായി നടക്കുന്ന, വലിയ ആഘോഷപൂർവ്വം നടക്കുന്ന ഒരു പരിപാടിയാണ്. യൂറോപ്പിലൊക്കെ ക്രിസ്മസിന് മുന്നം ഡ്രൈ ഫ്രൂട്ട്സും ഉണക്ക പഴങ്ങളും ഉണക്ക നട്ട്സുകളെല്ലാം അതെല്ലാം വീഞ്ഞിലൊക്കെ ഇട്ട്, ആൽക്കഹോളിലൊക്കെ ഇട്ട്, അത് സൊഫിസ്റ്റിക്കേറ്റ് ചെയ്ത്, റിഫൈൻ ചെയ്ത് കെട്ടിവെച്ച് കേക്കുണ്ടാക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. ഉണക്ക ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും ഒക്കെ വരുമ്പോൾ, അത് ഈ വീഞ്ഞിലൊക്കെ ഇട്ട് മുക്കി വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒരു പ്രത്യേകമായ ഒരു രുചിയും കേക്കിന് കിട്ടുകയാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും മൂല്യമുള്ള കേക്കുകളിലൊന്ന് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിൽ ശ്രദ്ധേയമായി അവരുപയോഗിക്കുന്ന കേക്കുകൾ ഇങ്ങനെ വീഞ്ഞിൽ ഒക്കെ മുക്കി വയ്ക്കുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത അതിനുശേഷം കേക്കായി രൂപപ്പെടുത്തിയെടുക്കുന്ന കേക്കുകൾക്കാണ്. വിശ്വജ്യോതിയുടെ Hotel Management Catering Technology Department ഈ പാരമ്പര്യത്തിൽ തന്നെയാണ് കേക്ക് മിക്സിംഗ് പോലെ നടത്തുക. ക്രിസ്മസിന് മുന്നോടിയായി യൂറോപ്പിൽ നടത്തിയിരുന്ന പോലെ തന്നെ ഇവിടെ കേക്ക് മിക്സിംഗ് നടത്തുകയാണ്. വലിയ ആഘോഷപൂർവ്വം, സന്തോഷപൂർവ്വം, തിമർപ്പോട് കൂടിയാണ് ഫാക്കൽറ്റി മെമ്പേഴ്സും വിദ്യാർത്ഥി വിദ്യാർത്ഥികളും അതിൽ പങ്കുചേരുക.
അധ്യാപകരായ ബിട്ടു സണ്ണി, സനീഷ് A K, Prashant C B, Sona Maria Abraham, Rabna Edavana, Sunil George, വിദ്യാർത്ഥികളായ ബോണി സണ്ണി, അക്ഷയ് രാജ്, അർജുൻ R, Don J Kallingal, Ashin Anto, Alan Joy, Albin George, Eldhose P S, Albin Sabu, Adithyan Srinivas, Sharon Biju, Sreekuttan, Naveen Benny, Tom Titus എന്നിവരാണ് നേതൃത്വം നൽകിയത്. College director reverend doctor Paul Parathazham, hotel management department മേധാവി സുജിത് K S, treasurer doctor K T Thomas, administrative officer Sunny Jacob, വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവിമാരായ ഡോക്ടർ നവീൻ ജേക്കബ്, ബിജു ജോസഫ് എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.